കോമഡി ഉത്സവത്തിന്റെ പേരിൽ നിങ്ങൾ ചെയ്ത ജോലിക്കുള്ള ആദരമാണ് നമ്മളിവിടെ നൽകുന്നത്.
Thank you.
അത്ര ഗംഭീരമായിട്ടാണ് നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ടിൻചേട്ടാ, ഇവര് ഡബ് ചെയ്തത് എങ്ങനെയാണെന്നറിയോ? വിത്തൗട്ട് സി ജി ഫയലുകളിൽ നിങ്ങൾ ഡബ് ചെയ്തു അല്ലേ? ശരിക്കും പറഞ്ഞാൽ പ്രോപ്പർ ഇതാവുന്നതിന് മുമ്പ്.
അതെ അതെ, ശരിയാ,
അതിനു മുമ്പേ ചെയ്തിരുന്നു.
അതാണ് റോ ഫയലുകളിൽ ഡബ് ചെയ്തിരുന്നു.
അതെ അതെ, ആദ്യത്തെ പോർഷനൊക്കെ ചെയ്യുന്ന സമയത്ത് ആ മഞ്ഞ് മലയുടെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന പോർഷൻ, അതൊക്കെ ഒരു മൂവ്മെന്റ് മാത്രമേ ഉണ്ടായുള്ളൂ. നമ്മൾ ഇത്ര വലിയ ഒരു മഞ്ഞിന്റെ മുകളിൽ നിന്നാണ് അത് വരുന്നതെന്ന് നമുക്ക് അറിയാനേ പാടില്ല.
ഗ്രീൻ മാറ്റ് ആയിരിക്കുമല്ലോ,
എല്ലാം ഗ്രീൻ മാറ്റ്, ഒരു മൂവ്മെന്റ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ അത് ആ ഫീൽഡിലോട്ട് കൊണ്ടുവരാൻ, പിന്നെ ഇത് എത്രയോ വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നതായത് കൊണ്ട് തന്നെ ചേച്ചി ചേച്ചിയുടെ അറിയാലോ, ഏ നമുക്ക് മാമാട്ടിക്കുട്ടിയമ്മ തൊട്ട് ഏ മുകളിലോട്ട് കാവ്യയാണെങ്കിലും മലയാളത്തിലെ ഏതാണ്ട് എല്ലാ നായികമാരും.
അല്ല, അത് കൃത്യമായിട്ട് പറഞ്ഞെങ്കിലേ മനസ്സിലാവുള്ളൂ. കാരണം ഈ ശബ്ദ സാധാരണ ഇപ്പൊ നമുക്കാണ് ഇതൊക്കെ അറിയാവുന്നത്, സാധാരണ ഞങ്ങൾക്ക് അറിയില്ല. അപ്പൊ ഒന്ന് കൃത്യമായിട്ട് ചേച്ചീനെ കൊണ്ട് തന്നെ ഒന്ന് പറയിപ്പിച്ചാൽ നന്നായി.
അതെ ചേച്ചി, ചെയ്തിട്ടുള്ള താരങ്ങളുടെ കാര്യം പറയാം. അത് ആർക്കൊക്കെ വേണ്ടി ഡബ് ചെയ്തിട്ടുണ്ട്?
ഞാൻ തുടങ്ങിയത് ഇളനീർ എന്ന് പറഞ്ഞ ഒരു പടമാണ്.
തുടങ്ങിയത് ആർക്ക് ഡബ്
പക്ഷെ അതിലെ നായികയുടെ പേര് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. പഠിക്കുന്ന സമയത്ത് ഒരു എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല ആർക്കാണെന്ന്. പിന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ രേവതിക്കാണ് കാറ്റത്തെ കിളിക്കൂട്, ആ പടത്തിലാണ് ഹീറോയിൻ വോയിസ് എന്ന് പറഞ്ഞൊന്ന് എസ്റ്റാബ്ലിഷ് ആവുന്നത്. പിന്നെ ശ്യാമിലിക്കാണ് ഞാൻ കൂടുതൽ ചെയ്തിട്ടുള്ളത്. മാളൂട്ടി, പിന്നെ ശ്യാമിലിയുടെ എല്ലാ പടങ്ങളും, ഹരികൃഷ്ണൻസ് അല്ലാതെ ബാക്കി എല്ലാ പടങ്ങളും എന്റെ വോയിസ് ആണ്.
ചേച്ചി, ആ ശ്യാമിലിയുടെ സൗണ്ട് ഒന്ന് കേൾപ്പിക്കാം.
എന്താ പറയണ്ടേ? ചോദിച്ചാ ഞാൻ പറയാം.
എന്താ എന്താ മോളുടെ പേര്?
സീത. സീത. അങ്കിളിന്റെ പേരെന്താ?
എന്റെ പേര് MIDHUN. വീട്ടിൽ ആരൊക്കെ ഉണ്ട് മോളുടെ?
വീട്ടില് അച്ഛൻ, അമ്മ.
മോള് പാട്ടൊക്കെ പാടുവോ? മോള് പാ മോള് പാട്ടൊക്കെ പാടുവോ?
പാടും. പാട്ട് പാടിയ എല്ലാരും ചിരിക്കും, നാണാവൂലേ?
കുഴപ്പമില്ല, രണ്ടുപേര് രണ്ടുപേര് പാട്ട് പാടാം. രണ്ടുപേരും എന്തെങ്കിലും പാട്ട് പാടാം.
പാട്ട് പാടി എന്താ തരുവാ?
പാട്ട് പാടിയാലേ ഞങ്ങൾ ചോക്ലേറ്റ് തരാം, അല്ലെ കട്ടൻ കാപ്പി തരാം, എന്തെങ്കിലും തരാം.
പിന്നെ പറ്റിക്കോ?
ഇല്ല ഇല്ല, പറ്റിക്കില്ല.
എനിക്ക് പാട്ട് പാടിയാലേ
മിഠായി ഞാൻ തരും, ഉറപ്പായിട്ടും തരും.
അല്ല, മുട്ടായി വേണ്ട, ആ ലൈറ്റ് തരുമോ?
ഷൂട്ടിംഗ് നിർത്താനുള്ള പരിപാടിയൊന്നും.
ലൈറ്റ് തരാം മോൾക്ക്, ലൈറ്റ് തരാം, ലൈറ്റ് തരാം.
മഞ്ഞനി കൊമ്പിൽ ഒരു കിങ്ങിണി കൊമ്പിൽ ആരിരുന്നോരു കാത്തിരുന്നോരു മംഗളിക്കുരുവി എവിടെ എവിടെ? അത് തരൂലേ?
അത് തരും, ഉറപ്പായിട്ടും തരും.
എവിടെ തുണി എവിടെ?
ചേച്ചി.
ദൂരക്കുരുവി.
ഇതെന്താല്ലേ ഇത്?
ലൈറ്റ് വെക്കണേ.
ലൈറ്റ്.
ഈ കൊച്ചെ ശ്രീകണ്ഠൻ നായരെ വരെ ചോദിക്കും.
എനിക്ക് തരാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ പാട്ട് പാടിയേ. എനിക്ക് ആ ലൈറ്റ് വേണം.
ഓ ചേച്ചി,
Thank you thank you.
അപ്പോ അനുഷ്കയ്ക്ക് ഡബ് ചെയ്തില്ലേ, ദേവസേനയ്ക്ക് വേണ്ടി ഡബ് ചെയ്തില്ലേ, അതിലെ ഒരു ഡയലോഗ് പറയാമോ ചേച്ചി?
ആ
ദേവസേനയ്ക്ക് വേണ്ടി ഡബ് ചെയ്തൊരു.
എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, തെറ്റിയാലോ എല്ലാവരും ക്ഷമിക്കണം.
ഇല്ല, തെറ്റി നമ്മൾ മാത്രമല്ലേ ഉള്ളൂ ചേച്ചി, ധൈര്യമായിട്ട് പറ, ഒരു കുഴപ്പമില്ല.
ഒരു വിചാരണയും കൂടാതെയല്ലേ നിങ്ങൾ എന്റെ കയ്യിൽ വിലങ്ങ് വെച്ചത്? എന്നെ കുറ്റവാളിയാണെന്ന് നേരത്തെ തീരുമാനിച്ചു കഴിഞ്ഞില്ലേ? എന്ത് ന്യായം? കാട്ടാളന്മാർക്കിടയിൽ പോലും ഇങ്ങനെയൊരു
മതി ചേച്ചി. പക്ഷേ that was enough.
കാട്ടാളൻ കേട്ടാ
ആ സംഭവത്തിന്റെ ആ ഫീല് മുഴുവൻ അനുഷ്കയുടെ ആ മുഖത്ത് വന്നതിന്റെ ഇരട്ടി ഇരട്ടി ഫീലാണ് ഈ സൗണ്ടിൽ വന്നിട്ടുള്ളത്.